Hi all, welcome to Lenten Challenge.
Welcome to Lenten Challenge.
I'm Sarah.
I'm Angela.
I'm Josh.
I'm Jo.
I'm Gianna.
Lenten ചലഞ്ചിലെ എല്ലാ എപ്പിസോഡിലും നമ്മളെല്ലാവരും വിശുദ്ധരെ പരിചയപ്പെട്ടു, വചനം പഠിച്ചു, പുതിയ കാഴ്ചകൾ കണ്ടു. ഈ എല്ലാ കാര്യവും നിങ്ങൾക്ക് വേണ്ടി ഈ എപ്പിസോഡ് കാത്തിരിക്കുന്നു. അങ്ങനെ ലെൻഡൻ ചലഞ്ചിന്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഒന്നും കൂടെ സ്വാഗതം.
കൂട്ടുകാരെ, ഇനി നമുക്ക് സെയിന്റിനെ പരിചയപ്പെടാനുള്ള സമയമാണ്. ഇന്ന് സെയിൻസ് കോർണറിൽ ഏത് സെയിന്റിനെ കുറിച്ചാണ് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്? നിങ്ങളൊന്ന് ഗസ് ചെയ്യാമോ? പരിസ്ഥിതിയുടെ മധ്യസ്ഥനം. ഓക്കെ, പറ.
ഞാൻ പറയട്ടെ, സെയിന്റ് ഫ്രാൻസിസ് ആണോ?
അതെ, അത് തന്നെ. ഫ്രാൻസിസ് അസീസിയെ കുറിച്ചാണ് ഇന്ന് ആലിസാൻഡി നമുക്ക് സെയിൻസ് കോർണറിൽ പരിചയപ്പെടുത്തി തരാൻ പോകുന്നത്. അപ്പൊ നമുക്ക് പോകാം സെയിൻസ് കോർണർ.
Yes.
നമുക്ക് പോകാം.
ലെൻഡൻ ചലഞ്ചിൻ്റെ സെയിൻസ് കോർണർ എന്ന സെഗ്മെന്റിലേക്ക് എൻ്റെ എല്ലാ കുഞ്ഞു കൂട്ടുകാർക്കും സ്വാഗതം. സുഖമല്ലേ എല്ലാവർക്കും? നമ്മളിങ്ങനെ ഈ ചുറ്റിലും മരങ്ങളുണ്ട്, നല്ല പച്ചപ്പൊക്കെ ഉണ്ട്. നമ്മളിന്ന് വളരെ പ്രധാനപ്പെട്ട ഒരു വിശുദ്ധനെ കുറിച്ചാണ് കേൾക്കാൻ പോകുന്നത്. നമുക്കറിയാം, പ്രകൃതിക്കൊരു മധ്യസ്ഥനുണ്ട്. ഏ കേട്ടിട്ടുണ്ടോ നിങ്ങൾ? ആരാന്നറിയാവോ? ആരാ?
Francis.
Francis of Assisi. Very good. വിശുദ്ധ ഫ്രാൻസിസ് ഓഫ് അസീസി ആണ് അല്ലേ? അസീസി പുണ്യാളൻ സൂര്യനെ വിളിച്ചിരുന്നത് സഹോദരൻ എന്നാണ്, ചന്ദ്രനെ വിളിച്ചിരുന്നത് സഹോദരി എന്നായിരുന്നു. പ്രകൃതിയോട് ഭയങ്കര സ്നേഹമായിരുന്നു. ഒരുപാട് പ്രത്യേകതകളുള്ള വിശുദ്ധനാണ്. പക്ഷെ നിങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പ്രകൃതിയോടൊരു സ്നേഹം നമുക്ക് വേണം, റെസ്പെക്റ്റ് വേണം, പ്രകൃതിയെ നമ്മൾ സംരക്ഷിക്കണം, ജലം സൂക്ഷിക്കണം, അങ്ങനെ കുറേ കടമകൾ നമുക്കുണ്ട് അല്ലേ? വിശുദ്ധൻ്റെ ജീവിതം അതാണ് നമ്മളെ പഠിപ്പിക്കുന്നത്. ഒരിക്കൽ വിശുദ്ധന് ധാരാളം സുഹൃത്തുക്കളുണ്ടായിരുന്നു. ഒരു പ്രാവശ്യം വിശുദ്ധനിങ്ങനെ സുഖമില്ലാതെ കിടക്കുമ്പോൾ ഒരു കൂട്ടുകാരൻ കാണാൻ വരും. കാണാൻ വന്നിട്ട് സമ്മാനമായിട്ട് കൊടുത്തത് എന്താണെന്നറിയാവോ? ഒരു കുഞ്ഞിക്കിളി. പൊന്മാൻ എന്ന് കേട്ടിട്ടുണ്ടോ നിങ്ങൾ? ആ, പൊന്മാൻ, നല്ല ഭംഗിയുള്ളൊരു പൊന്മാനെ കൊണ്ട് കൊടുത്തു. അപ്പോൾ ഈ പൊന്മാനെ കിട്ടിക്കഴിഞ്ഞപ്പോൾ അസീസിക്ക് ഭയങ്കര സന്തോഷമായി. അപ്പോൾ ഈ പൊന്മാനാണെങ്കിൽ അസീസിയുടെ അടുത്തുനിന്ന് മാറത്തില്ല, ഫ്രാൻസിസ് അടുത്തുനിന്ന് മാറത്തില്ല. ഏഹ് കിടക്കുമ്പോൾ കട്ടിലിന് അതിലെ എല്ലാം ഇങ്ങനെ ഇങ്ങനെ പറന്ന് നടക്കും, തലക്കിൽ പോയി ഇങ്ങനെ ഇരിക്കും. അപ്പോൾ ആ ഫ്രാൻസിസ് പുണ്യാളൻ ഈ പൊന്മാനോട് വർത്താനമൊക്കെ പറയും. അങ്ങനെ കുറേ ദിവസം കഴിഞ്ഞ് ഈ പൊന്മാനും അസീസി ഫ്രാൻസിസ് പുണ്യാളനുമായിട്ട് ഭയങ്കര കൂട്ടാവും. കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്ക് പുണ്യാളൻ്റെ അടുത്ത് വേറൊരു സുഹൃത്ത് കാണാൻ വരും. അപ്പോൾ ഈ പൊന്മാൻ ഈ പുണ്യാളൻ്റെ തോളെ വന്നിരിക്കുന്നു, മുഖത്തിങ്ങനെ തലയൊക്കെ ഇട്ട് ഒരുമുന്നു. ഇതൊക്കെ കണ്ടപ്പോൾ ഈ കൂട്ടുകാരന് ഭയങ്കര സന്തോഷമായിട്ട് പറയും, ഇതിനെ എനിക്ക് തരുമോയെന്ന് ചോദിക്കും. അപ്പോഴത്തേക്ക് ഫ്രാൻസിസ് പുണ്യാളൻ പറഞ്ഞു, തരാം, അത്രയ്ക്ക് ഇഷ്ടമാണെങ്കിൽ കൊണ്ടുപോയിക്കോളാൻ പറയും. അങ്ങനെ ഈ പൊന്മാനെ കൊടുത്തു വിടും. കൊടുത്തു വിട്ടിട്ട് ഈ കൂട്ടുകാരൻ ഈ പൊന്മാനെയും കൊണ്ടങ്ങ് പോവും. പക്ഷെ രണ്ടു ദിവസം കഴിഞ്ഞ് എന്താ സംഭവിച്ചതെന്നറിയാവോ?
ഈ കൂട്ടുകാരൻ പോയിട്ട് അതേ സ്പീഡിൽ തിരിച്ചു വരും. എന്താണെന്നറിയാവോ? ഈ പൊന്മാൻ ഈ കൂട്ടുകാരൻ്റെ വീട്ടിൽ ചെന്നിട്ട് വെള്ളവും കുടിക്കത്തില്ല, എന്തേലും ധാന്യങ്ങൾ കൊടു കഴിക്കാൻ കൊടുത്താൽ അതും കഴിക്കത്തില്ല, അതെപ്പോഴും ഇങ്ങനെ ഇരിക്കുക, അത് മിണ്ടുന്നേ അല്ല. അത് അല്ലെങ്കിൽ ഈ കിളികൾ ഇച്ചിരി ശബ്ദമൊക്കെ പുറപ്പെടുവിക്കത്തില്ലേ, സന്തോഷമൊക്കെ വരുമ്പോൾ കിളി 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 ഇങ്ങനെ ചിലയ്ക്കും. പൊന്മാൻ അവിടെ ചെന്നേ പിന്നെ ഭയങ്കര അങ്ങോട്ട് സൈലൻ്റായി, വെള്ളവും കുടിക്കുന്നില്ല, കൊടുത്ത ഭക്ഷണവും കഴിക്കുന്നില്ല. അവസാനം പുള്ളിക്ക് മനസ്സിലായി ഇങ്ങനെ കിടന്നാൽ ഈ പൊന്മാൻ അവിടെ കിടന്ന് ചത്തുപോകും. അപ്പോൾ വേഗം ഫ്രാൻസിസ് പുണ്യാളൻ്റെ അടുത്തേക്ക് ഈ പൊന്മാനെ തിരിച്ചു കൊണ്ടുവരികയാണ്. ഫ്രാൻസിസ് പുണ്യാളനെ കണ്ടപ്പോൾ പൊന്മാൻ എന്തുണ്ടാവും? ചുമ്മാ ഇങ്ങനെ ഇരുന്നാണോ?
ഇല്ല.
ആ പഴയ കണക്കും കൂടെ ഉഷാറായി ഇല്ലേ? വേഗം പറന്ന് ചെന്ന് ഫ്രാൻസിസ് പുണ്യാളൻ്റെ തോളത്തിരുന്നിട്ട് മുഖത്തൊക്കെ ഇങ്ങനെ ഇട്ട് ഈ കിളിയുടെ മുഖം കൊണ്ടൊക്കെ ഇങ്ങനെ മുട്ടി ഉരുമി. അപ്പം മറ്റേ കൂട്ടുകാരന് മനസ്സിലായി, കണ്ടില്ലേ ഈ കിളിക്ക് ഇവിടെ മാത്രമേ ശരിയാവുള്ളൂ എന്ന് പറഞ്ഞിട്ട് തിരിച്ചു പോയി. ഇതൊരു കുഞ്ഞു സംഭവമാണ്. നമ്മൾ ഓർക്കുക, ഈശോ പറഞ്ഞില്ലേ, നമ്മളെല്ലാവരെയും സ്നേഹിക്കണം, പ്രകൃതിയെ സ്നേഹിക്കണം, മനുഷ്യരെ സ്നേഹിക്കണം. നമ്മൾ ജീവിക്കുന്ന ഈ പ്രകൃതി ദൈവം നമുക്ക് വേണ്ടി സൃഷ്ടിച്ചതാ അല്ലേ? എല്ലാം സൃഷ്ടിച്ചിട്ട് പിന്നീടല്ലേ ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചത്. അപ്പൊ ഇത് ഈ പ്രകൃതിയെ സംരക്ഷിക്കാൻ, പ്രകൃതിയെ സ്നേഹിക്കാനുള്ളൊരു കടമ നമുക്കുണ്ടെന്ന് ഫ്രാൻസിസ് പുണ്യാളൻ നമ്മളോട് പറയുന്നു. നിങ്ങളത് ചെയ്യില്ലേ? അപ്പൊ ഇന്ന് നമ്മൾ ഒരു പരിസ്ഥിതി സ്നേഹം എല്ലാ കുഞ്ഞു കൂട്ടുകാർക്കും ഉണ്ടാകാനായിട്ടാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത്. ഇന്നത്തെ നമ്മുടെ പ്രാർത്ഥനാ നിയോഗം അതാണ്. ഫ്രാൻസിസ് പുണ്യാളൻ സ്വർഗത്തിലിരുന്ന് ഈ നിയോഗത്തിന് വേണ്ടി പ്രാർത്ഥിക്കും.
ശരിക്കും സെയിന്റ് ഫ്രാൻസിസിന് ബേഡ്സിനോടും ആനിമൽസിനോടൊക്കെ എന്ത് സ്നേഹമായിരുന്നു.
അത് ശരിയാ.
അത് ശരിയാ. ഇറ്റലിയിൽ ഫ്രാൻസിസ് അസീസിയുടെ ഒരു രൂപമുണ്ട്. അവിടെ ഇപ്പോഴും പ്രാവ് വന്നിരിക്കും. നമ്മള് ഓടിച്ചിടാൻ നോക്കിയാലും അത് പോവില്ല.
ഓ, ആ കാര്യം എനിക്കറിയാം.
ഇന്നത്തെ വചനം പഠിക്കാനുള്ള സമയമല്ലേ?
അയ്യോ, അത് ശരിയാണല്ലോ. ഇന്നത്തെ വചനം ആരാ പറയുന്നത്?
ഞാൻ പറയാം.
ഓക്കെ,
ഇന്നത്തെ വചനം ഇതാണ്: തന്നെ തന്നെ ഉയർത്തുന്നവൻ താഴ്ത്തപ്പെടും, തന്നെ തന്നെ താഴ്ത്തുന്നവൻ ഉയർത്തപ്പെടും. ലൂക്ക പതിനാല് പതിനൊന്ന്. തന്നെ തന്നെ ഉയർത്തുന്നവൻ താഴ്ത്തപ്പെടും, തന്നെ തന്നെ താഴ്ത്തുന്നവൻ ഉയർത്തപ്പെടും. ലൂക്ക പതിനാല് പതിനൊന്ന്.
ഈശോ ജീവിച്ച പുതിയ സ്ഥലം നമുക്ക് കാണാം. Food prints.
Yes, നമുക്ക് കാണാം.
ഈശോയ്ക്ക് പ്രിയപ്പെട്ട എല്ലാ കുഞ്ഞുമക്കൾക്കും ഫുട് പ്രിന്റ്സിലേക്ക് സ്വാഗതം. മക്കളെ, നമ്മൾ ഇന്ന് കാണുന്ന കാഴ്ച ഗോൾഡൻ ഗേറ്റ് അല്ലെങ്കിൽ സുവർണ കവാടം, കരുണയുടെ കവാടമാണ്. ഓശാന ഞായറാഴ്ച കഴുതപ്പുറത്ത് സഞ്ചരിച്ചു വന്ന ഈശോ ജെറുസലേമിലേക്ക് പ്രവേശിച്ച കവാടമാണ് ഇത്. ഈ കവാടം ഇന്ന് അടഞ്ഞു കിടക്കുകയാണ്. അതിന്റെ ചരിത്രവും കാര്യങ്ങളും ഒക്കെ നമുക്ക് വഴിയെ മനസ്സിലാക്കാം. നിങ്ങൾ ബാക്കിൽ കാണുന്നത്, അത് കാണുന്നത് ഗെറ്റ്സമൻ തോട്ടവും ഗെറ്റ്സമൻ തോട്ടത്തിലെ പള്ളിയുമാണ്. അതിന് പിറകില് മഗ്ദലീന മറിയത്തിന്റെ പള്ളിയുണ്ട്. ഈ എപ്പിസോഡിന് ശേഷം നമ്മൾ അവിടേക്ക് പോകുന്നതായിരിക്കും. ഏറ്റവും വിശുദ്ധപ്പെട്ട സ്ഥലത്താണ് ഇപ്പൊ ആന്റി നിൽക്കുന്നത്. ഒലിവുമല അടക്കമുള്ള കെദ്രോൺ താഴ്വരയാണ് ഇത്. ഈ കാണുന്നത് മുഴുവനും സിമിത്തേരികളാണ്. എന്തുകൊണ്ടാണ് ഇവിടെ ഇങ്ങനെ ഒരു സിമിത്തേരി എന്നും കാര്യങ്ങളെല്ലാം ആന്റി പറഞ്ഞുതരാം.
മക്കളെ, നമ്മൾ കഴിഞ്ഞ ദിവസം ജെറുസലേം ദേവാലയത്തെക്കുറിച്ചും ജെറുസലേം ദേവാലയം തകർക്കപ്പെട്ടതിനെക്കുറിച്ചും ജെറുസലേം ദേവാലയത്തിന്റെ സ്ഥാനത്ത് ഇന്ന് എന്താണുള്ളതെന്നും ഒക്കെ മനസ്സിലാക്കി. പഴയ ജെറുസലേം പട്ടണത്തിന്റെ ചുറ്റുമതിലായ കോട്ടമതിലിന്റെ പ്രധാനപ്പെട്ട എട്ട് ഗേറ്റുകളാണ് Dung Gate, Zion Gate, Jaffa Gate, New Gate, Damascus Gate, Herod's Gate, Golden Gate. അതിവിശുദ്ധ സ്ഥലം എന്നറിയപ്പെടുന്ന ജെറുസലേം ദേവാലയം പണികഴിപ്പിക്കപ്പെട്ട ആ പുണ്യസ്ഥലത്തേക്ക്, ജെറുസലേം ദേവാലയത്തിലേക്ക് എത്താവുന്ന കിഴക്കുവശത്തു നിന്നുള്ള ഏകവാതിലായിരുന്നു ഈ സുവർണ കവാടം അല്ലെങ്കിൽ കരുണയുടെ കവാടം. നമ്മളിപ്പോൾ എത്തി നിൽക്കുന്നത് സുവർണ കവാടത്തിന്റെ തൊട്ടരികിലാണ്. അതായത് അതിവിശുദ്ധ സ്ഥലം, ജെറുസലേം ദേവാലയം ഉണ്ടായിരുന്ന ആ പുണ്യ സ്ഥലത്തിന്റെ തൊട്ട് മതിലപ്പുറമാണ് നമ്മളിപ്പോൾ ഉള്ളത്. ഈ സുവർണ കവാടം, കരുണയുടെ കവാടം, ഇന്ന് അടച്ചുപൂട്ടി സീൽ ചെയ്തിരിക്കുകയാണ്. മക്കളെ, റോമൻ സാമ്രാജ്യത്തിന്റെ കാലത്ത് രണ്ടാം ദേവാലയം നശിപ്പിക്കപ്പെട്ടത് നമ്മൾ മനസ്സിലാക്കി. ഓട്ടോമൻ ഭരണകാലത്ത് ജെറുസലേം അവർ കീഴടക്കുകയും ദേവാലയങ്ങളെല്ലാം പിടിച്ചെടുക്കുകയും നശിപ്പിക്കുകയും ഒക്കെ ചെയ്തതിന്റെ സമയത്ത് ഓട്ടോമൻ രാജാവാണ് ഈ വാതിൽ ഈ രീതിയിൽ അടച്ചുപൂട്ടി സീല് ചെയ്തത്. അതിന്റെ കാരണം ഇതാണ്. മക്കളെ, യഹൂദന്മാരെ സംബന്ധിച്ചിടത്തോളം അവർ ഈശോയെ മിശിഹായായി അംഗീകരിച്ചിട്ടില്ല. അവരിപ്പോഴും മിശിഹായുടെ വരവിനായി കാത്തിരിക്കുന്ന ജനതയാണ്. എന്നാൽ മുസ്ലിം മതവിശ്വാസികൾ ഈസാ നബിയായി ഈശോയെ കാണുന്നു. മക്കളെ, ഈശോയെ ഒരു റാബായി മാത്രമായാണ് യഹൂദന്മാർ കണ്ടിരുന്നത്. റാബായി എന്ന് പറഞ്ഞാൽ യഹൂദ മതത്തെപ്പറ്റി പഠിക്കുകയും യഹൂദ മതഗ്രന്ഥങ്ങൾ മറ്റുള്ളവർക്ക് പഠിപ്പിക്കുകയും ഒക്കെ ചെയ്യാൻ അവകാശമുള്ള പുരോഹിതന്മാരെയൊക്കെയാണ് റാബായി എന്ന് പറയുന്നത്. റാബായിമാർക്ക് ശവശരീരങ്ങളിൽ തൊടാൻ അനുവാദമില്ല. ശവശരീരങ്ങളിൽ തൊട്ടാൽ അവർ അശുദ്ധിയുള്ളവരായി മാറും എന്നാണ് യഹൂദ മതത്തിന്റെ വിശ്വാസം. മക്കളെ, നമ്മൾ ഈശോയുടെ രണ്ടാം വരവിനായി കാത്തിരിക്കുന്നവരാണ് അല്ലേ? ഈശോയുടെ രണ്ടാം വരവ് കിഴക്ക് ദിക്കിൽ നിന്നുമാണെന്ന് നമ്മൾ bible പഠനങ്ങളിൽ പഠിക്കുന്നുണ്ട്. അവസാന കാലത്ത് അന്ത്യവിധിക്കായി ഈശോ ഒലിവുമലയിൽ വന്നിറങ്ങുമെന്നും കെദ്രോൺ താഴ്വര കടന്ന് ഈ സുവർണവാതിലിലൂടെ അതിവിശുദ്ധ സ്ഥലത്തേക്ക് പ്രവേശിച്ച് ലോകത്തെ വിധിക്കുമെന്നുമാണ് വിശ്വസിക്കുന്നത്.
ക്രിസ്ത്യാനികൾ മാത്രമല്ല ഈശോയുടെ രണ്ടാം വരവിൽ വിശ്വസിക്കുന്നത്. എന്നാൽ ഈശോ ഒരു റാബായി ആയതുകൊണ്ട് ശവശരീരങ്ങളിൽ സ്പർശിച്ച് ഒരിക്കലും ഈ അതിവിശുദ്ധ സ്ഥലത്തേക്ക് പ്രവേശിക്കരുത് എന്നുള്ള ആശയത്തിലാണ് ഇവിടെ ഇങ്ങനെയൊരു സെമിത്തേരി സ്ഥാപിച്ചിരിക്കുന്നത്. എന്നാൽ യഹൂദന്മാരുടെ സെമിത്തേരിക്ക് മറ്റൊരു ഉദ്ദേശമാണ്. ഇവിടെ യഹൂദന്മാരുടെ സെമിത്തേരിയുമുണ്ട്, മുസ്ലിങ്ങളുടെ സെമിത്തേരിയുമുണ്ട്. ഈശോ വരുമ്പോൾ കല്ലറകൾ തുറക്കപ്പെടുമെന്നും മരിച്ചവർ അക്ഷയരായി ഈശോയോടൊപ്പം അതിവിശുദ്ധ സ്ഥലത്തേക്ക് പ്രവേശിക്കുമെന്നും നമ്മൾ വിശ്വസിക്കുന്നു. ഇതേ വിശ്വാസം മറ്റു പല മതങ്ങളും വിശ്വസിക്കുന്നു. അതുകൊണ്ട് തന്നെ മിശിഹായുടെ വരവോടുകൂടി കല്ലറയിൽ നിന്നും എടുക്കപ്പെട്ട് അതിവിശുദ്ധ സ്ഥലത്തേക്ക് പ്രവേശിക്കണമെന്ന ആഗ്രഹത്തോടുകൂടി തങ്ങളുടെ പ്രിയപ്പെട്ടവരെ ഇവിടെ കൊണ്ടുവന്ന് സംസ്കരിക്കുന്ന ഒരുപാട് യഹൂദന്മാരുണ്ട്. ഈശോയിൽ വിശ്വസിക്കുന്ന മെസ്സിയാനിക് യഹൂദന്മാരും ഉണ്ട്. നമ്മളെല്ലാവരും ഈശോയുടെ രണ്ടാം വരവിന് വേണ്ടി കാത്തിരിക്കുന്നവരാണ്. ആ മണിക്കൂറോ ആ നിമിഷമോ നമുക്കാർക്കും അറിയില്ല. അതെപ്പോഴാകുമെന്ന് പിതാവായ ദൈവത്തിന് മാത്രമേ അറിയുകയുള്ളൂ. അതുകൊണ്ട് തന്നെ നമുക്കെപ്പോഴും ഒരുങ്ങിയിരിക്കാം. ഈശോ വരുമ്പോൾ ഒരു സെമിത്തേരിയും ഒരു ശവശരീരവും ഒന്നും ഈശോയ്ക്ക് തടസ്സമാവില്ല. ഈശോ തൊടുന്നതെന്തും ജീവനുള്ളതായി മാറും. ഈശോ വന്ന് ഈ കെദ്രോൺ താഴ്വര കടന്ന് സുവർണ കവാടത്തിലൂടെ അതിവിശുദ്ധ സ്ഥലത്തേക്ക് പ്രവേശിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം, നമുക്ക് ആഗ്രഹിക്കാം. നാട്ടിൽ ഇരുന്ന് ഈ പ്രോഗ്രാം കാണുന്ന എല്ലാവർക്കും ഒത്തിരി പേര് ആഗ്രഹിക്കുന്നുണ്ടാവും ഈ പുണ്യ സ്ഥലത്ത് എത്തണമെന്നും ഈ വാതിലിലൊക്കെ ഒന്ന് തൊടണമെന്നും അല്ലേ? നിങ്ങളുടെ എല്ലാവരുടെയും നിയോഗങ്ങളും പ്രാർത്ഥനകളും ഒക്കെ മനസ്സിൽ സൂക്ഷിച്ചുകൊണ്ട് ഞാൻ ആ മതിലിൽ തൊട്ട് എല്ലാവരുടെയും നിയോഗങ്ങൾക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കാൻ പോവുകയാണ്. ഇതാണ് അടഞ്ഞു കിടക്കുന്ന സുവർണ കവാടം. അതിനകത്തേക്ക് നമുക്ക് പ്രവേശനമില്ല. എന്നാലും ഇതിൻ്റെ തൊട്ടടുത്ത് വരെ നമുക്ക് എത്തി അതിലൊന്ന് തൊട്ട് പ്രാർത്ഥിക്കാം. ഈ അനുഗ്രഹിക്കപ്പെട്ട സ്ഥലത്ത് നിന്ന് ഈ പ്രോഗ്രാം കാണുന്ന എല്ലാ ദൈവമക്കളെയും ദൈവം സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.
കൂട്ടുകാരെ, ഇന്നത്തെ ഗസ്റ്റിന്റെ അനുഭവം കേൾക്കാനുള്ള സമയമാണിപ്പോൾ.
അതെ.
ഇന്ന് നമ്മുടെ കൂടെ ജോയിൻ ചെയ്യുന്നത് ടീന ആൻറ്റി ആണ്. അപ്പം നമുക്ക് ടീന ആൻറ്റിയെ welcome ചെയ്യാം. Welcome Tina aunty.
Hello.
Hi കുട്ടികളെ, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖാണോ? ടീനാൻ്റിയും സുഖമായിട്ടിരിക്കുന്നു. വീട്ടിലെല്ലാവരും സന്തോഷമായിട്ടിരിക്കുന്നു. വീട്ടിലെ കൊച്ചു കൊച്ചു കാര്യങ്ങളും മക്കളും പാട്ടും വർക്കും ഒക്കെ ആയിട്ട് ഹാപ്പി ആയിട്ടിരിക്കുന്നു. നിങ്ങളെയൊക്കെ കാണുമ്പോൾ എനിക്ക് എൻ്റെ കുട്ടിക്കാലം ഓർമ്മ വരുക. ഞാനിങ്ങനെ ചെറുതായിരിക്കുമ്പോൾ എൻ്റെ പപ്പ എനിക്ക് ഈശോയെ പറ്റിയും ഈശോയുടെ വലിയ സ്നേഹത്തെപ്പറ്റിയും ത്യാഗത്തെപ്പറ്റിയും എല്ലാം ഒത്തിരി പറഞ്ഞു തരുമായിരുന്നു. അന്നൊക്കെ അപ്പയുടെ കണ്ണ് നിറയുന്നത് എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. എന്നാൽ ആ കൊച്ചു ടീനയ്ക്ക് ഒരുപാടൊന്നും മനസ്സിലായില്ല. കാരണം കാണാൻ പറ്റാത്ത ഒരു ദൈവത്തെ ഇത്രയധികം സ്നേഹിക്കാൻ പറ്റുമോ? ഇത്രയും ദൈവസ്നേഹത്തിൽ സന്തോഷിക്കാൻ പറ്റുമോ? വലിയ സംശയമായിരുന്നു എനിക്ക്. എന്നാൽ കാലത്തിൻ്റെ തികവിൽ ഒരുപാട് അനുഭവങ്ങൾ ജീവിതത്തിലുണ്ടായി. സ്വർഗം തൊട്ടറിഞ്ഞ കൈപിടിച്ച് നടത്തിയ ഒത്തിരി സുന്ദരമായ നിമിഷങ്ങൾ. അങ്ങനെ ടീനാൻ്റിയുടെ ജീവിതത്തിലും ഒരുപാട് വ്യത്യാസങ്ങളുണ്ടായി. ഇന്ന് ടീനാൻ്റി ഈശോയുടെ ഇഷ്ടമനുസരിച്ച് ജീവിക്കാൻ, ഈശോ പറയുന്ന കാര്യങ്ങൾ കേട്ട് അതനുസരിച്ച് പ്രവർത്തിക്കാനായി, സ്വർഗം തന്ന കഴിവുകൾ വെച്ച് ദൈവത്തെ സ്തുതിക്കാനായി ശ്രമിക്കുന്നു, ആഗ്രഹിക്കുന്നു, അങ്ങനെ ജീവിച്ചു പോകുന്നു. നമ്മളൊക്കെ സ്വർഗത്തിലെ പിതാവിൻ്റെ മക്കളല്ലേ? അപ്പോൾ ആ അപ്പൻ നമുക്ക് വേണ്ടിയെല്ലാം കരുതിയിട്ടുണ്ടാവില്ലേ? നമ്മൾ എന്ത് പഠിക്കണമെന്നും എന്ത് ജോലി ചെയ്യണമെന്നും എന്ത് തീരുമാനമെടുക്കണമെന്നും നമുക്ക് എന്തൊക്കെ ആവശ്യമുണ്ടെന്നും എല്ലാം ആ അപ്പനറിയാം. എല്ലാം സ്വർഗം നമുക്ക് വേണ്ടി കരുതി വെച്ചിട്ടുണ്ട്. നമ്മളൊന്ന് ചോദിച്ചാൽ മതി ഈ അപ്പനോട്, അപ്പൻ തരും, അപ്പൻ പറഞ്ഞു തരും എന്താണ് ചെയ്യേണ്ടതെന്ന്. ടീനാൻ്റി പലപ്പോഴും ഒരു പുതിയ മ്യൂസിക് ആവട്ടെ, പുതിയ എന്തൊരു വർക്ക് ചെയ്യുമ്പോഴും ഈശോയോട് ചോദിക്കും, ഈശോയെ ഇത് നിനക്ക് ഇഷ്ടമാണോ? ഇത് ഞാൻ ഇങ്ങനെയാണോ ചെയ്യേണ്ടത്? അതോ ഞാൻ ഈ ഡെസിഷനാണോ എടുക്കേണ്ടത്? അപ്പോൾ വിശുദ്ധ bible ഇലൂടെ അല്ലെങ്കിൽ മനസ്സിലെ ചില ചിന്തകളിലൂടെ, ചില ഇൻസ്പിറേഷൻസിലൂടെ, ചില വ്യക്തികളിലൂടെയെല്ലാം ഈശോ എന്നോട് സംസാരിക്കുന്ന ഒരുപാട് അനുഭവങ്ങൾ എൻ്റെ ജീവിതത്തിലുണ്ടായിട്ടുണ്ട്. അതിൽ ഞാൻ വളരെയധികം ഹൃദയത്തോട് ചേർത്ത് വെക്കുന്ന ഒരു എക്സ്പീരിയൻസ് അതിങ്ങനെയാണ്. ഒരു ദിവസം ടീനാൻ്റി ഭയങ്കര വിഷമിച്ചിരിക്കുമായിരുന്നു. അപ്പോൾ അന്ന് ഞാൻ പള്ളിയിൽ പോയി. ഞാൻ കുറേ നേരം കുർബാന കഴിഞ്ഞിട്ടും ആ പള്ളിയിൽ തന്നെ ഇരുന്നു. കാരണം ടീനാൻ്റിയുടെ അകത്ത് ഭയങ്കര ഒരു ഭാരമായിരുന്നു. ടീനാൻ്റി വിചാരിച്ചു, എന്തിനാ ഇത്രയും കഷ്ടപ്പെട്ട് ഈ മ്യൂസിക്കിലും ഈ പാട്ടിലും ഒക്കെ ഇങ്ങനെ നിൽക്കുന്നത്, ഇതിലും എത്രയോ എളുപ്പമാണ്. ടീനാൻ്റി ജോലി ചെയ്തിരുന്ന ഒരു I T മേഖലയിലായിരുന്നു. തിരിച്ച് ആ മേഖലയിലേക്ക് പോയാൽ എത്ര സൗകര്യമാണ്, എത്ര സുഖമാണ്. ഇതൊക്കെ ആലോചിച്ച് ടീനാൻ്റി ഇങ്ങനെ ഭയങ്കര വിഷമിച്ച് ഭാരപ്പെട്ട് പള്ളിയിലിരിക്കുമായിരുന്നു. അങ്ങനെ കുറേ നേരം എൻ്റെ ഹൃദയത്തിൽ എൻ്റെ വിഷമവും എൻ്റെ ടെൻഷനും സ്ട്രെസ്സും എല്ലാം ഞാൻ ഈശോയോട് പങ്കുവെച്ചിട്ട് ടീനാൻ്റി പള്ളിയിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി. എന്നാൽ അത്രയും നേരം കഴിഞ്ഞ് ടീനാൻ്റി പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ ടീനാൻ്റിയും കാത്ത് ഒരു വല്യപ്പച്ചൻ അവിടെ ഇരിപ്പുണ്ടായിരുന്നു. ഈ വല്യപ്പച്ചൻ എന്ന് പറയുമ്പോൾ ഒരുപാട് പ്രായമായ ഒരു അപ്പച്ചനാട്ടോ. ഈ കൈയും കാലൊക്കെ ഇങ്ങനെ വിറച്ച് നിൽക്കുമായിരുന്നു.
അപ്പോൾ ഈ അപ്പച്ചൻ എന്നെ കണ്ടപ്പോൾ വന്ന് എന്നോട് സംസാരിക്കുക. എന്നിട്ട് എന്നോട് പറയുക, മോളെ ഞാൻ മോളെയും കാത്തിങ്ങനെ നിൽക്കുമായിരുന്നു. അപ്പം ഞാൻ ചോദിച്ചു, എന്ത് പറ്റി അപ്പച്ചാ? അപ്പോൾ അപ്പച്ചൻ എന്നോട് പറയുവാണേ, ടീന മോൾ പാടുമ്പോൾ അതുപോലെ ടീന മോൾ സംസാരിക്കുമ്പോഴെല്ലാം അപ്പച്ചന് ഒരുപാട് ശാരീരിക ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും സങ്കടവും ഒക്കെ ഉള്ളൊരു അപ്പച്ചനാണ്. പക്ഷെ അപ്പച്ചന് വലിയ ആശ്വാസം കിട്ടുന്നുണ്ടെന്ന് ടീനാൻ്റിയുടെ ഈ കൊച്ചു പാട്ടുകളിലൂടെ, ടീനാൻ്റിയുടെ ശബ്ദത്തിലൂടെ. അപ്പോൾ ടീനാൻ്റിക്ക് വലിയ സന്തോഷമായി. കാരണം ടീനാൻ്റിക്ക് അത് സ്വർഗം എനിക്ക് തന്ന ഒരു ഉത്തരമായിരുന്നു, ഞാൻ എന്ത് ചെയ്യണം എന്ന ചോദ്യത്തിനുള്ള ഉത്തരം. എനിക്കിന്ന് എൻ്റെ കൂട്ടുകാരോട് പറയാനുള്ളതും അതുതന്നെയാണ്. സ്വർഗം നമ്മളോട് പറയുന്ന കാര്യങ്ങളെല്ലാം കേൾക്കാൻ നമുക്കെന്നും നമ്മുടെ കാതുകൾ തുറന്നു വയ്ക്കാം. ഈശോയ്ക്ക് ഇഷ്ടമുള്ളത് എന്തെന്ന് നമുക്ക് തിരിച്ചറിയാം. ഈശോയ്ക്ക് ഇഷ്ടമുള്ളത് മാത്രം ചെയ്യാൻ, അങ്ങനെയുള്ള വഴികളിലൂടെ മാത്രം പോകാൻ നമുക്ക് ഈശോയുടെ ഇഷ്ടം എപ്പോഴും ആരായാം.
Bye aunty.
കൂട്ടുകാരെ, നമ്മളിന്ന് ഫ്രാൻസിസ് അസീസിയുടെ കഥയാണ് കേട്ടത്. അപ്പോൾ ഇതിൻ്റെ ചലഞ്ചും അതുമായിട്ട് ബന്ധപ്പെട്ടതാണ്. പരിസ്ഥിതി സംരക്ഷണത്തിനായി നിങ്ങൾ ചെയ്തൊരു കാര്യം ഞങ്ങൾക്കൊരു വീഡിയോ എടുത്ത് അയച്ചു തരിക. ഞാൻ ഒന്നും കൂടെ പറയാം, പരിസ്ഥിതി സംരക്ഷണത്തിനായി നിങ്ങൾ ചെയ്ത ഒരു കാര്യത്തിനെ കുറിച്ചുള്ള ഒരു വീഡിയോ ഞങ്ങൾക്ക് അയച്ചു തരിക.
അയക്കേണ്ട number nine zero four eight three nine eight six double zero. I repeat, nine zero four eight three nine eight six double zero.
ഇനി നമുക്ക് ഇന്നലത്തെ ചലഞ്ച് കാണാം. ഓക്കെ
ഓക്കെ, നോക്കൂ കൂട്ടുകാരെ, ലോകത്ത് കുടിവെള്ളം പോലും കിട്ടാതെ കുറെ ആൾക്കാർ ജീവിക്കുന്നുണ്ട്. പ്രകൃതിനെ പ്രൊട്ടക്ട് ചെയ്യേണ്ടത് നമ്മുടെ റെസ്പോൺസിബിലിറ്റിയാണ്. അപ്പൊ നമുക്കിന്ന് പ്രകൃതിക്ക് വേണ്ടി പ്രാർത്ഥിക്കാം.
കൈയോർക്കാം, കണ്ണടക്കാം.
Ah, sweetheart of Jesus, that burns with love for me, inflame my heart to love you more, sweetheart of Jesus.
ഈ എപ്പിസോഡ് ഇവിടെ വൈൻഡപ്പ് ചെയ്യാനുള്ള സമയം. പുതിയ എപ്പിസോഡിൽ വീണ്ടും കാണാം. ബൈ.